ഹായ് ഡിയേഴ്സ്, ഇന്ന് ആദ്യം കാണിക്കുന്നത് ഒരു കോട്ട് സെറ്റാണ്. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. ഇത് ബ്ലോക്ക് പ്രിൻ്റ്, ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിലാണ് ഇതിൻ്റെ യോക്ക് ഏരിയ ചെയ്ത് പ്രിൻ്റ് വരുന്നത്. ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ്. അതുപോലെ സ്ലീവ് എൻഡിലും ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റുകളാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ഇതിൻ്റെ ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി നയൻ ഇഞ്ചാണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. സൈസുകൾ വരുന്നത് മീഡിയം മുതൽ ത്രീ എക്സൽ വരെയാണ്. നെക്ക് ലൈനിലേക്ക് വരുമ്പോൾ ഒരു കാന്താ സ്റ്റിച്ച് വർക്കും സീക്വൻസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അറുപത്തൊൻപത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് വരുമ്പോൾ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലൂ ഷെയ്ഡ്, റെഡ് ഷെയ്ഡ് ഇങ്ങനെ ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്ക് ലൈനിലേക്ക് നല്ലൊരു കാന്ത സ്റ്റിച്ച് വർക്കും അതുപോലെ സീക്വൻസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ ഇങ്ങനെ നല്ലൊരു ഡാർക്ക് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ, ഇത് മസ്റ്റാർഡ് യെല്ലോ ആണ് കളർ വരുന്നത്. യോക്ക് ഏരിയയിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റുകളാണ്, ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് വരുന്നത്. എണ്ണൂറ്റി അറുപത്തൊൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ നല്ല ഭംഗിയുള്ള നല്ല സൂപ്പർ ലുക്ക് കിട്ടുന്ന ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. അങ്ങനെ നാല് ഷെയ്ഡ്സിലാണ് ഇത് ഈ കോട്ട് സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. എണ്ണൂറ്റി അറുപത്തൊൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല കോട്ടൺ ക്ലോത്താണ്, നല്ല കട്ടിയുള്ള ക്ലോത്താണ് വരുന്നത്. ഇങ്ങനെ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ ബ്ലൂ, യെല്ലോ, റെഡ്, ബ്ലാക്ക് ഇങ്ങനെ നാല് കളേഴ്സാണ് ഇതിൻ്റെ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ട് സെറ്റ് തന്നെയാണ്. ഇത് റോംബർ സ്റ്റൈലിലുള്ള കോട്ട് സെറ്റാണ്. അതായത് ഇതുപോലെ ഷോൾഡേഴ്സിലേക്ക് ടൈ ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ ഇത് ഷോൾഡർ വരുന്നത്. സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന റോംബർ സ്റ്റൈലിൽ വരുന്ന കോട്ട് സെറ്റുകളാണ്. ടോപ്പ് ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചും ബോട്ടം ലെങ്ത്ത് തേർട്ടി എയ്റ്റ് ഇഞ്ചുമാണ് വരുന്നത്. ഇതിൻ്റെ യോക്ക് ഏരിയയിലേക്ക് ഇതുപോലെ ഫോൾസ് മിററിൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്, എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ടൈ ചെയ്യുന്ന ഡോറിയിൽ എൻഡിലേക്കായിട്ട് ഷെൽ വർക്കും ചെയ്തിട്ടുണ്ട്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസുകൾ. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസുകൾ വരുന്നത്. Thirty eight chest measure chest size മുതൽ ഫോർട്ടി ഫോർ ചെസ്റ്റ് സൈസ് വരെയാണ് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ എന്ന് വരെ എന്ന് പറഞ്ഞാൽ വരുന്നത്. ഇത് വരുമ്പോൾ ഫൈവ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന അടിപൊളി കോട്ട് സെറ്റുകളാണ്. അപ്പോൾ ഇതിൻ്റെ കുറേയധികം കളർ വെറൈറ്റീസും വരുന്നുണ്ട്. ഇത് വരുമ്പോൾ നല്ലൊരു മെഹന്തി ഗ്രീനാണ് കളർ വരുന്നത്. ഇതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡ്, റെഡ് ഷെയ്ഡ്, അതുപോലെ പിങ്ക് ഷെയ്ഡ്, ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇത് മെഹന്തി ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്. നെക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു റൗണ്ട് നെക്കാണ് വരുന്നത്. അപ്പോൾ അതുപോലെ ഒരു ബ്രൗൺ ഷെയ്ഡ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് ഒരു ബ്രൗൺ ഷെയ്ഡ് അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിൽ അവൈലബിൾ ആയിട്ടുള്ള കോട്ട് സെറ്റാണ്. ഇതിൻ്റെ ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടവുമാണ് വരുന്നത്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇതുപോലെ യോക്ക് ഏരിയയിലേക്ക് ഫുള്ളായിട്ടും ഫോൾസ് മിററിൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗി ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ ബ്യൂട്ടിഫുൾ കളേഴ്സിലും അവൈലബിൾ ആണ്. ഇതിൻ്റെ റെഡ് ഷെയ്ഡ് അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ നല്ലൊരു റെഡ് ഷെയ്ഡാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യേണ്ടതും Google Pay, PhonePe, Paytm, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ തന്നിട്ടുള്ള സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണ് വേണ്ടത്. ഇത് വരുമ്പോൾ റയോണിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ഫങ്ഷൻസിനൊക്കെ ഉപയോഗിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന സെറ്റാണ്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ യോക്കിലേക്കും അതുപോലെ ടോപ്പിൻ്റെ എൻഡിലേക്കും നല്ലൊരു കട്ട് വർക്ക് ഡിസൈൻ എംബ്രോയ്ഡറി വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും സെയിം കട്ട് വർക്ക് ബോർഡറോട് കൂടിയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ലുക്ക് കിട്ടുന്ന ഒരു പാറ്റേണാണ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു വൈൻ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നയൻ തേർട്ടി നയൻ ആണ്. ഇതുപോലെ യോക്കിലേക്കൊക്കെ നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡ്സിലാണ് വരുന്നത്. കളർ ഷെയ്ഡുകൾ രണ്ടെണ്ണമാണ് വരുന്നത്. വൈൻ ആൻഡ് റെഡ് കളേഴ്സ്, ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. അതുപോലെ ബോഡി പാർട്ടിലേക്കൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റുകളാണ് വരുന്നത്. ഇതുപോലെ എൻഡിലേക്ക് വരുമ്പോൾ നല്ല എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് രൂപ മാത്രമാണ്. നല്ല ഫങ്ഷൻസിനൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ലുക്കിൽ വെയർ ചെയ്യാവുന്ന ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് മീഡിയം മുതൽ ത്രീ എക്സ് എൽ വരെയാണ്. ഇത് വരുമ്പോൾ ധാബു കോട്ടണിൽ വരുന്ന നല്ലൊരു ഫങ്ഷൻ വെയറായിട്ട് ഉപയോഗിക്കാവുന്ന നല്ലൊരു സെറ്റാണ്. ഇതിൻ്റെ യോക്കിലേക്ക് ഇതുപോലെ റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ത്രെഡ് വർക്കും ഇങ്ങനെ ഇത് ഇതിൻ്റെ യോക്ക് ഏരിയയുടെ എൻഡിലേക്കായിട്ട് നല്ലൊരു ഹാങ്ങിങ്സ്, ഇത് സീക്വൻസിൻ്റെ വലിയ സീക്വൻസിൻ്റെ ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വൈൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് സിക്സ്റ്റി നയൻ ആണ്. Forty five forty six inch top length വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസുകൾ വരുന്നത്. നല്ലൊരു ഡീപ്പ് വൈനാണ് കളർ വരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാർട്ടി വെയർ സെറ്റാണ്. തൗസൻഡ് സിക്സ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ വളരെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള വളരെ ഒരു നല്ലൊരു കുറഞ്ഞ പ്രൈസ് റേഞ്ചിലാണ് എല്ലാ കളക്ഷൻസും ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വരുമ്പോൾ റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്. യോക്ക് ഏരിയയിലേക്ക് ഇതുപോലെ റിച്ചായിട്ട് തന്നെ ത്രെഡ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം വരുന്നത്. രണ്ട് പത്ത് വരുന്ന ദുപ്പട്ടയുമാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സൈസുകൾ വരുന്നത് തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ്. അതായത് മീഡിയം മുതൽ മീഡിയം അല്ല സ്മോൾ മുതൽ ത്രീ എക്സ് എൽ വരെയുള്ള സൈസുകൾ. തേർട്ടി സിക്സ് ചെസ്റ്റ് സൈസ് മുതൽ ഫോർട്ടി സിക്സ് ചെസ്റ്റ് സൈസ് വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വരുമ്പോൾ നല്ലൊരു പിങ്കാണ്, ഒരു പിങ്കും ലാവൻഡറും ഇങ്ങനെ രണ്ട് ഷെയ്ഡ്സാണ്. പിങ്ക് എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു ഓണിയൻ പിങ്കിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് എഴുന്നൂറ്റി അൻപത്തൊൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗി ഉള്ള ലുക്ക് കിട്ടുന്ന, അതേപോലെ റയോൺ എന്ന് പറയുന്നത് നല്ലൊരു മെറ്റീരിയലുമാണ്. എഴുന്നൂറ്റി അൻപത്തൊൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അടിപൊളിയാണ് ഈ പ്രൈസിന്. നിങ്ങൾക്കിത് ഓഫീസ് യൂസിനും അതുപോലെ കോളേജ് യൂസ്, കാഷ്വൽ യൂസിനൊക്കെ ഉപയോഗിക്കാവുന്ന, ഒരു ചെറിയ ഫങ്ഷൻസിനൊക്കെ ഉപയോഗിക്കാവുന്ന നല്ലൊരു സെറ്റാണ്. ഇതും അതുപോലെ തന്നെ കോട്ടണിൽ വരുന്നൊരു ത്രീ പീസ് സെറ്റാണ്. ഫോർട്ടി സെവൻ ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. ഇതിന്റെ ഫ്രണ്ടിലേക്ക് ചെയ്തിരിക്കുന്നത് യോക്ക് ഏരിയയിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിൻടക്ക് വർക്കുകളും അതുപോലെ ബട്ടൺ വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫ്ലെയേഴ്സ് വരുന്ന ഒരു ടോപ്പാണ് വരുന്നത്. നല്ല വിഡ്ത്ത് വരുന്ന നല്ല ഫ്ലെയേഴ്സോട് കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. മീഡിയം മുതൽ ത്രീ എക്സ് എൽ വരെയാണ് സൈസുകൾ വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ഗ്രീൻ ഷെയ്ഡുണ്ട്, അതുപോലെ ഒരു മെറൂൺ ഷെയ്ഡുണ്ട്. ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് ഇന്ന് ഞാനിത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ട്വൻറ്റി നയൻ ആണ്, ആയിരത്തി ഇരുപത്തൊൻപത് രൂപയാണ്. ഇത് വരുമ്പോൾ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. ഇത് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് പിൻടക്ക് ചെയ്തിട്ട് താഴോട്ട് ഫ്ലീറ്റ്സ് വരുന്നത് കൊണ്ട് നല്ല ഒട്ടും വണ്ണം തോന്നിക്കാത്ത രീതിയിലുള്ളൊരു പാറ്റേൺ ആണ് വരുന്നത്. ബാക്കിലേക്ക് വരുമ്പോൾ ഇതിന്റെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ബാക്കിൽ ഫ്ലീറ്റ്സ് വരുന്നില്ല. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഇത് വരുമ്പോൾ ഒരു കോട്ട് സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പ് ലെങ്ത്തും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. മീഡിയം മുതൽ ത്രീ എക്സ് എൽ വരെ സൈസുകൾ അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ നല്ലൊരു ഡീപ്പ് വൈനാണ് കളർ വരുന്നത്. ഡീപ്പ് വൈൻ വൈറ്റ് കോമ്പിനേഷനാണ്, കളർ കോമ്പിനേഷനാണ് ടോപ്പിൽ വരുന്നത്. ബോട്ടം വരുമ്പോൾ ഡീപ്പ് വൈൻ കളറിൽ വരുന്ന പ്ലെയിൻ ബോട്ടമാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. പ്രിൻസസ് കട്ടിലാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലേക്ക് ക്ലോസ്ഡ് ബട്ടൺ വർക്ക് വരുന്നുണ്ട്. സിക്സ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. ഇത് വരുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ത്രീ പീസ് സെറ്റാണ്. ഇതിന്റെ ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ് വരുന്നത്. നല്ല അടിപൊളിയൊരു ത്രീ പീസ് സെറ്റാണ്. ഇതിന്റെ യോഗ നെക്ക് ഏരിയ നെക്ക് ലൈനിലേക്ക് നല്ലൊരു ത്രെഡ് വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള നല്ല ഒരു ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ത്രിബിൾ നയൻ ആണ്. അടിപൊളിയാണ്. ത്രിബിൾ നയൻ പ്രൈസിന് ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റാണ്. നിങ്ങൾക്കിത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വെയർ ചെയ്യാവുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ സെറ്റാണ്. ഇതിന്റെ കളർ വേരിയൻസ് വരുന്നുണ്ട്. ഇത് വരുമ്പോൾ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡുണ്ട്, അതുപോലെ ഒരു രാമ ഗ്രീൻ ഷെയ്ഡുണ്ട്, അതുപോലെ ഒരു brown and yellow shade combination വരുന്നുണ്ട്. ഇത് ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷനിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. ഇത് Rama green mango yellow colour കോമ്പിനേഷനാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. ത്രിബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ഡെലിവറി ടൈം വരുന്നത്, ഇത് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രസ്സ് വീട്ടിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് വരുന്ന സമയം ഒരു ആറ് ഏഴ് മുതൽ ഒരു പത്ത് ദിവസം വരെയൊക്കെയാണ് സമയം വരുന്നത്. നമ്മൾ ഡ്രസ്സ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയും ഇന്ത്യ പോസ്റ്റ് വഴിയുമാണ് ഡ്രസ്സ് അയക്കുന്നത്. ഇതിൻ ഇത് വരുമ്പോൾ നല്ലൊരു കോട്ടൺ ഫ്ലെക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇതുപോലെ എംബ്രോയ്ഡറി വർക്കാണ്. യോക്കിലേക്ക് ഇതുപോലെ പോൾക്ക എംബ്രോയ്ഡറി വർക്കുകളും അതുപോലെ നെക്ക് ലൈനിലേക്ക് നല്ല ഫോൾസ് മിററിൻ്റെ ത്രെഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഇത് സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നതെങ്കിലും സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. Forty six inch top length വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടമാണ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസുകൾ വരുന്നത്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കട്ടിയുള്ള മെറ്റീരിയലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇത് വരുന്നതും കോട്ടണിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. നല്ലൊരു റെഡ് കളറിലാണ് വരുന്നത്. Forty eight inch top length വരുന്നുണ്ട്. ഫോർട്ടി വൺ ഇഞ്ചാണ് ബോട്ടം ലെങ്ത് വരുന്നത്. മീഡിയം മുതൽ ത്രീ എക്സൽ വരെ സൈസുകൾ അവൈലബിൾ ആണ്. യോക്കിലേക്ക് വരുമ്പോൾ ഒരു എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. നല്ലൊരു റെഡ് കളറിലാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല റെഡ് കളറിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു റയോണിൽ വരുന്നത് ത്രീ പീസ് സെറ്റാണ്. Forty five inch top length വരുന്നുണ്ട്. എ ലൈൻ ടോപ്പാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം വരുന്നത്. രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. ബോട്ടം വരുമ്പോൾ അഫ്ഗാനി സ്റ്റൈൽ ബോട്ടമാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസുകൾ വരുന്നത് സ്മോൾ മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. അതായത് മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിനാല് വരെ സൈസുകൾ അവൈലബിൾ ആണ്. പ്രൈസ് സെവൻ ഫിഫ്റ്റി നയൻ മാത്രമാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. ഇതും ഫ്ലെക്സ് കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. Forty five inch top, thirty eight inch ബോട്ടവും വരുന്ന ഒരു സെറ്റാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ ചെയ്യുന്നവരിൽ നിന്നും നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീഡിയോസ് ലൈക്ക്, ഷെയർ.